അതെ, സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലുള്ള മലമുകളിൽ പോയി ഒരു കോഫി കുടിച്ചാലോ? അതും oman എന്ന അനുഗ്രഹീത മണ്ണിലെ മസ്കറ്റിൽ നിന്നും ഏകദേശം 230 കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് ഞങ്ങളിവിടെ എത്തിയത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. ഒമാനിൽ സൂര്യന്റെ ആദ്യ കിരണം ഭൂമിയെ ചുംബിക്കുന്ന അൽ ഹജർ പർവ്വതനിരകളുടെ ഭാഗമായ ജബൽ ഷംസിലെ സൂര്യോദയം കാണാൻ. മഞ്ഞിന്റെ മൂടുപടം കിലോമീറ്ററുകൾ താഴെയുള്ള ഗ്രാൻഡ് കന്യോനെ പുതച്ചുകൊണ്ട് ഇങ്ങനെ വശ്യസുന്ദരിയായി കിടക്കുന്നത് കൺകുളിർക്കെ കാണാൻ. പോകുന്ന വഴികളിലെ ചിതറിക്കിടക്കുന്ന ഗ്രാമങ്ങളെയും കൃഷിയിടങ്ങളെയും കുന്നിൻ ചരിവുകളെയും കാണാൻ. വെറും മണ്ണ് റോഡിൽ കൂടി അവസാനത്തെ 5 കിലോമീറ്റർ ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗിന്റെ എക്സ്പീരിയൻസ് അനുഭവിക്കുവാൻ. രാത്രികളെ പകൽ പോലെ ആക്കിക്കൊണ്ട് വിറകൊക്കെ കത്തിച്ച് കൊടും ശൈത്യത്തെ അകറ്റി കനലിൽ ചുട്ടെടുത്ത ആ ഒരു തുണ്ട് ഇറച്ചി കഴിക്കുവാൻ. വലിയ കാര്യമായ ചിലവില്ലാതെ ഒമാനിലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് അനുഭവം നിങ്ങളുമായിട്ട് പങ്കിടുന്നതിന് വേണ്ടി. ഫോർ വീൽ വണ്ടികളൊന്നുമില്ലെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒമാനിലെ ഏറ്റവും ഉയരത്തിലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ജബൽ ഷംസിന്റെ മനോഹാരിത നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി. കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ ഒമാനിൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് നിന്നുള്ള കോഫി ഷോപ്പിൽ നിന്നും ഓരോ ചൂട് കോഫിയും കുടിച്ച് ക്ഷീണം തീർക്കുന്നതിന് വേണ്ടി. ഗൂഗിൾ മാപ്പിൽ jabal shams വ്യൂ പോയിന്റ് എന്ന് കൊടുത്താൽ ഒരു വഴിയും തെറ്റാതെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാം. അടുത്തെങ്ങും ഒരു റെസ്റ്റോറൻറ്റോ പെട്രോൾ പമ്പോ ഇല്ലാത്തതുകൊണ്ട് എല്ലാം കരുതി വേണം ഇവിടെ എത്തിച്ചേരുവാൻ. അപ്പോൾ ഹാപ്പി ജേർണി.